ഉത്ഥാനം നീ അരുളുന്നു. അക്ഷയമാമുടെ ആത്മാവിൻ ഉന്നതരക്ഷയുമേകുന്നു.
A J net news വന്നെത്തിയിരിക്കുന്നത് എടൂര് പള്ളിയിലാണ്. പള്ളിയുടെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമ്മൾ നമ്മുടെ എടൂര് ഇടവകയിൽ ഒരു ഏഹ്, സമ്മാനം ഒരുക്കിയിട്ടുണ്ട് നമ്മുടെ ഈ ഇടവക. അത് എന്താണെന്ന് നമുക്ക് നമ്മുടെ ഇടവകയിലെ അച്ഛനോട് തന്നെ നേരിട്ട് തന്നെ ചോദിച്ചു നോക്കാം. അതൊരു സ- ഗി- ഗിഫ്റ്റാണ്, അത് ഒരു സസ്പെൻസാണ്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. ആ, അച്ഛൻ തന്നെ പറയട്ടെ, എന്താണ് ഈ ഇടവകയിൽ ഈ ഒരു ക്രിസ്മസിന് എല്ലാവരും ഉം, നല്ല രീതിയിൽ ആഘോഷിക്കുമ്പോൾ ഈ ഒരു ഇടവക എന്താണ് ഒരുക്കിയിരിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വാ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്ക് ഈ എടൂർ ഇടവകയെ സംബന്ധിച്ച് വലിയ ഒരു സന്തോഷത്തിന്റെ ദിവസമാണ്. കാരണം ഈ എടൂർ ഇടവക സമൂഹം മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് വീടില്ലാത്ത ഒരു വിധവയായ സ്ത്രീക്ക്, ഇരുപ്പേൽ ലില്ലി എന്ന് പറയുന്ന സ്ത്രീക്ക് ആറ് സെൻറ്റ് സ്ഥലവും ഒരു ഭവനവും നിർമ്മിച്ച് പുതുതായിട്ട് നൽകുകയാണ്. അത് നമ്മളുടെ ഈ ഇടവക സമൂഹത്തിന്റെ ഒരു ക്രിസ്മസ് സമ്മാനമാണ്. നമ്മൾ മാത്രമല്ല ക്രിസ്മസ് ആഘോഷിക്കേണ്ടത്, നമ്മളോടൊപ്പം പാവപ്പെട്ടവരെ കൂടി ഒന്നിപ്പിച്ച് ചേർത്ത് നിർത്തുവാൻ ഈ ഇടവക സമൂഹം കാണിക്കുന്ന ആ വലിയ സൗന്ദര്യം നിറഞ്ഞ ദാനം, അതാണ് ഈ ക്രിസ്മസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഈ സ്ഥലം നമുക്ക് ദാനമായിട്ട് നൽകിയത് പ്രിയപ്പെട്ട ബേബിച്ചേട്ടനാണ്, തെക്കേ മുറിയിൽ. ബേബിച്ചേട്ടൻ കുന്നോത്ത് ഇടവകാംഗമാണ്. എന്നിട്ടും നമ്മളുടെ ഈ ഇടവകയിലെ വിധവയായ ഒരു സ്ത്രീക്ക് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും ഒരു പഴയ ഒരു വീടും നമുക്ക് ദാനമായിട്ട് നൽകി. അത് നമ്മുടെ ഏകദേശം ഒന്നേ മുക്കാൽ ലക്ഷത്തോളം രൂപ അഡീഷണലായിട്ട് ആ വീടിന് വേണ്ടി മുടക്കി മുഴുവൻ റീകൺസ്ട്രക്റ്റ് ചെയ്ത് വാസയോഗ്യമാക്കി നൽകുകയാണ്. ഈ എടൂർ ഇടവകയുടെ ഈ വലിയ സംരംഭം മാർ വള്ളോപ്പള്ളി ഭവന നിർമ്മാണ പദ്ധതിയുടെ പതിനാറാമത്തെ വീടാണ് ഇന്ന് നമ്മൾ ഈ ചടങ്ങിൽ വെച്ച്, ഈ ദേവാലയത്തിൽ വെച്ച് പ്രിയപ്പെട്ട ലില്ലിക്കുട്ടിക്കും കുടുംബാംഗങ്ങൾക്കും നൽകുന്നത്. നന്ദിയോടുകൂടി ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ബേബിച്ചേട്ടന്റെ സന്മനസ് എല്ലാവർക്കും ഒരു നല്ല മാതൃകയാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ബേബിച്ചേട്ടനും കുടുംബത്തിനും ദൈവാനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് നല്ല ക്രിസ്മസ് ദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീടിന്റെ താക്കോൽ ദാന കർമ്മം ലില്ലിക്കുട്ടിക്ക് നൽകിക്കൊണ്ട് നിറവേറ്റുകയാണ്.
നന്മകളുടെയും സൗഭാഗ്യങ്ങളുടെയും ഉറവിടവുമായ ദൈവമേ, അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങയുടെ സ്വഭാവത്തിനൊത്തവിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും. ആമേൻ.
അപ്പോൾ നമ്മൾ കേട്ടല്ലോ, നമ്മോട് ഇത്രയും നേരം സംസാരിച്ചത് നമ്മുടെ എടൂര് വികാരി അച്ഛനാണ്, തോമസ് വടക്കേമുറി അച്ഛനാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. ഈ ഒരു പുണ്യ ദിവസം ക്രിസ്മസിൻ്റെ ദിനത്തിൽ തന്നെ ഒരു കുടുംബത്തിന് ഈ ഒരു വീട് നൽകാൻ വേണ്ടി നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഈ വീടിന് വീടും അതേപോലെ തന്നെ സ്ഥലവും വിട്ട് നൽകിയിരിക്കുന്നത് ബേബി തെക്കേമുറിയിലാണ്. അദ്ദേഹം കുന്നോത്ത് ഇടവകക്കാരനാണ് അദ്ദേഹം. അപ്പോൾ ഈ ഒരു പുണ്യ ദിനത്തിൽ ഇത്രയും നല്ലൊരു സൽപ്രവൃത്തിയാണ് ഇപ്പോൾ നമ്മുടെ എടൂർ ഇടവക ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ മുൻ തലശ്ശേരി ആർച്ച് ബിഷപ്പായിരുന്ന സെബാസ്റ്റ്യൻ വെള്ളോപ്പള്ളിയുടെ സ്മരണാർത്ഥം തലശ്ശേരി അതിരൂപതയിൽ ആയിരം വീടുകൾ നിർമ്മിച്ച് നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ എടൂർ ഇടവകയിൽ ഈ ക്രിസ്മസിൻ്റെ അന്ന് എല്ലാവരും സന്തോഷിക്കുമ്പോൾ ഒരു കുടുംബത്തിന്, നിർദ്ധനായ ഒരു കുടുംബത്തിന് ഒരു വീട് നൽകിയിരിക്കുന്നത്. നല്ലൊരു വാർത്തയാണിത്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഇതിന് നമ്മൾ നന്ദി പറയേണ്ടത് കുന്നോത്ത് ഇടവകയിൽ താമസിക്കുന്ന ബേബി തെക്കേമുറിയിൽ ചേട്ടനാണ് വീടും സ്ഥലവും വിട്ടു നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഇടവകയിൽ, എടൂർ ഇടവകയിൽ ഇപ്പോൾ ഇത് പതിനാറാമത്തെ വീടാണിപ്പോൾ ഒരു കുടുംബത്തിന്, വീടില്ലാത്തവർക്ക് എടൂർ ഇടവക നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുണ്യ ദിനത്തിൽ എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ഒരായിരം ആശംസകൾ അറിയിക്കുകയാണ്. ഇതേപോലെ ഇതേപോലെ നല്ല നല്ല സൽപ്രവർത്തികൾ ബേബി ചേട്ടനെ പോലെ നല്ല നല്ല സൽപ്രവർത്തികൾ ചെയ്യാൻ ഇത് കാണുന്ന നല്ല മനസ്സിന് ഉടമ ഉടമ ആയിട്ടുള്ളവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം എടൂരിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.